ിൽ അധിഷ്ഠിതമായ പഠന രീതികൾ വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എസ് ഇ ന്യൂഡൽഹി വണ്ടൂർ വയനാട് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഗാന്ധിക്ക് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് മഹിളാ കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് അൽഖാ ലംബ വണ്ടൂരിലെത്തി വണ്ടൂർ സെൻട്രൽ ബസ് സ്റ്റാൻഡിലും പഴയ ചന്തക്കുന്നിലെ വീടുകളിലും എത്തിയാണ് അൽഖാൽ ലംബ വോട്ടർമാരെ നേരിൽ കണ്ട് രാഹുൽഗാന്ധിക്കായി വോട്ട് അഭ്യർത്ഥിച്ചത് ഒരു ഒരു ലക്ഷം വർഷം അതാണ് നമ്മൾ മണിയോടെ വണ്ടൂരിലെത്തിയ അൽക്കാലംബ ആദ്യം ബസ് സ്റ്റാന്റിലെത്തി യാത്രക്കാരോടാണ് രാഹുൽ ഗാന്ധിക്കായി വോട്ട് അഭ്യർത്ഥിച്ചത് രാജ്യത്തിലുടനീളം ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ കാലാവസ്ഥയാണെന്നും കേരളത്തിലെ ഇരുപത് സീറ്റിലും യു ഡി എഫ് വിജയിക്കുമെന്നും ഐ എം വെരിഫുൾ ഫ്രോം ദ കോൺഗ്രസ് And definitely they are very much unhappy because there is a high inflation there is no jobs and people are really want to see the change in the center government so india allies government uh, allies are doing a great job in uh, in tamil nadu we uh, voted in tamil nadu on 19 yesterday now 26 all the 20 seats on this 26 april is going for to vote for the second phase and we are hopeful ഓൾ ദർട്ടി നൈൻ സീറ്റ് ഓൺലി ഹിയർ വി ആർ മൂവിംഗ് ടുവർഡ് തെലങ്കാന ആന്ധ്രി വേർ വി ആർ സിംഗ് ദർ ഇസ് എ വേ ഫോർ ഇന്ത്യ അലയൻസ് ജെബി മേത്തർ എം പി വനിതാലി ജില്ലാ പ്രസിഡന്റ് കെ പി ജൽസീമിയ കെ കെ സാജിദ ടി കതീജ കെ എം പ്രസീത ബി എം സീന ഷൈജിൽ അടപ്പ തുടങ്ങിയും കൂടെയുണ്ടായിരുന്നു ഈസ്റ്റ് ലൈവ് വണ്ടൂർ ായ സൌദി അറേബ്യയിലെ മാർക്കൻ സേവ് സ്ഥാപനത്തിൽ ജോലി നേടാൻ ഒരു സുവർണാവസരം ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ടുള്ള ഇന്റർവ്യൂ ഏപ്രിൽ നിലമ്പൂരിലും ഏപ്രിൽ മഞ്ചേരിയിലും ഫോൺ ടു സീറോ സെവൻ സീറോ ട്രിപ്പിൾ എയ്റ്റ്